ട്രംപിന്റെ അഡ്മിനിസ്ട്രേഷൻ പൊസിഷനിലേക്ക് വരേണ്ട ദിവസം അടുത്തടുത്ത് വരുന്നുണ്ട്. അപ്പൊ അതങ്ങനെ വരുന്നിടത്തോളം ഈ ട്രംപിന്റെ ആ ഒരു പിന്നെ ആക്ഷൻസ് പോളിസീസ് എല്ലാം ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇറാന്റെ മേളില് മുപ്പത്തെട്ട് കമ്പനികൾ, മുപ്പത്തെട്ട് ഷിപ്പിംഗ് കമ്പനികൾ, ഇറാനുമായിട്ട് ട്രേഡ് ചെയ്ത മുപ്പത്തെട്ട് ഷിപ്പിംഗ് കമ്പനികളെ സാങ്ഷൻ വരുത്തിക്കൊണ്ട് യു എസ് എ വളരെ ബോൾഡ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുത്തിരിക്കുകയാണ്. ഇതില് ഇറാന് വരുന്ന ഒരു അടി എന്ന് പറഞ്ഞാൽ ചെറുതൊന്നുമല്ല, നല്ല രീതിയിലുള്ള എക്കണോമിക് അടിയാണ് വീഴാൻ പോകുന്നത്. ഇതിനെക്കുറിച്ച് ഇപ്പോഴേ ഇറാന്റെ ഉള്ളിൽ ഡിസ്കഷൻ തുടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പൊ ഇത് ഏതാണ്ട് രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപതില് എടുത്തിരുന്ന ആ ഒരു പിന്നെ സാങ്ഷനേക്കാളും ഒരു അൻപത് ശതമാനം വളരെ എഫക്റ്റീവ് ആണെന്നാണ് പറഞ്ഞു വരുന്നത്. ആ രീതിയിൽ കുറച്ചുകൂടെ സാങ്ഷൻസ് വളരെ വളരെ ടഫായിട്ടുള്ള ഒരു നടപടിയാണ് ട്രംപിന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതില് വേറെ സൈഡ് ലൈനിൽ വേറൊരാളും കൂടെ ഇതിൽ പ്രശ്നത്തിലുണ്ട്. ഈ പ്രശ്നം എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ പിന്നെ ഇറാന്റെ ഭാഗത്തുനിന്ന് ഓയിൽ മേടിക്കുന്ന ചൈനയാണ്. ഈ ചൈനയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഇതിനകത്ത് പ്രശ്നം വന്നിരിക്കുന്നത്. ചൈനയ്ക്ക് ഇനി ഒരു രീതിയിലുള്ള ചിപ്പും ചിപ്പുമായിട്ട് ബന്ധപ്പെട്ട ചിപ്പ് മാനുഫാക്ചറിങ് ചെയ്യാനുള്ള സോഫ്റ്റ്വെയർ അഥവാ ചിപ്പ് മാനുഫാക്ചറിങ് ചെയ്യാനുള്ള മെറ്റീരിയൽസ് ആ കമ്പനിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സപ്ലൈ ഒരു കാര്യങ്ങളും ചെയ്യത്തില്ല എന്ന് പറഞ്ഞ് ടോട്ടലി ബാൻ ചെയ്തിരിക്കുകയാണ് യു എസ് എ. ഇത് നടന്നത് തിങ്കളാഴ്ചയാണ് ഈ ഒരു ബാൻ ഉണ്ടായത്. തിങ്കളാഴ്ച ഈ ഒരു ബാൻ ഉണ്ടായ പാടെ ഇന്നലെ ചൈന അതിനെ ടിറ്റ് ഫോർ ടാറ്റ്, അതായത് പകരത്തിന് പകരം എന്ന് ചെയ്യണമല്ലോ, ആ രീതിയിൽ ചൈന ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. ചൈന പറഞ്ഞിരിക്കുന്നത് rare minerals, rare materials, rare earth metals ഇതൊന്നും ഞങ്ങൾ ഇനി യു എസിലേക്ക് കയറ്റി വിടത്തില്ല എന്നുള്ളതിന്റെ ഒരു നടപടി എടുത്തിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് രണ്ടും ബാക്ക് ടു ബാക്ക് നല്ല രീതിയിലുള്ള ഒരു ക്ലാഷ് ആണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാണാൻ നല്ല രസമുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു കാര്യം എന്താണ് സൂചിപ്പിക്കുന്നത് പറഞ്ഞാല് ഈ ഒരു സെമി കണ്ടക്ടർ മേഖലയിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് രണ്ട് മൂന്ന് റയർ എർത്ത് മെറ്റീരിയൽസ് ആവശ്യമുണ്ട്. അത് റയർ എർത്ത് മെറ്റീരിയൽസിൽ അവർ പറഞ്ഞിരിക്കുന്നത് സ്പെസിഫിക്കലി മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഗാലിയം, ജർമാനിയം, ആന്റിമോണി. ഈ മൂന്ന് സാധനങ്ങളാണ് പ്രധാനമായിട്ട് ഈ ഒരു സെമി കണ്ടക്ടർ മേഖലയിൽ ചിപ്പ് മാനുഫാക്ചറിങ് ചെയ്യാൻ ഉപയോഗിക്കുന്ന മൂന്ന് റയർ എർത്ത് മെറ്റീരിയൽ ആയിട്ടുള്ള സാധനങ്ങൾ. ഈ സാധനം റഷ്യ പിന്നെ ചൈന യു എസ് എയിലേക്ക് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇത് വളരെ കീ റോൾ വഹിക്കുന്ന മൂന്ന് മെറ്റീരിയലാണ്. ഇത് കാറിന്റെ ചിപ്പ് ആയിക്കോട്ടെ, കമ്പ്യൂട്ടറിന്റെ ചിപ്പ് ആയിക്കോട്ടെ, ഏത് രീതിയിലുള്ള ഇലക്ട്രോണിക്സ് ആയിക്കോട്ടെ, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണെന്നാണ് പറഞ്ഞു വരുന്നത്. ഇത് യു എസ് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഈ തീരുമാനം എടുത്തത്. അവർക്ക് തീർച്ചയായിട്ടും അറിയാം ഇതിങ്ങനെയാണെന്നുള്ളത്. പക്ഷേ ഇത് യു എസ് ഇതിനേക്കാളും സെക്യൂരിറ്റി ത്രെട്ട്, അവരുടെ നാഷണൽ സെക്യൂരിറ്റി ത്രെട്ട് ആണ് ചൈനയെ കൊണ്ടുണ്ടാകുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അവർ നാഷണൽ സെക്യൂരിറ്റി ത്രെട്ട് എന്നുള്ള ഒരു ടാഗ് ലൈൻ ഇട്ടുകൊണ്ടാണ് അവര് ചൈനയ്ക്ക് ഈ ഒരു ചിപ്പ് ഇമ്പോർട്ട് ചെയ്യുന്നത് നിർത്തിയിരിക്കുന്നത്. അതിനവർ പറയുന്ന കാരണം എന്ന് പറഞ്ഞാൽ ചൈന ഇവിടെ നിന്ന് ചിപ്പ് മേടിച്ച് അതിനെ പിന്നെ വെപ്പൺസിനായിട്ടും എ ഐ വെപ്പൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. ആ എ ഐ വെപ്പൺ ഉണ്ടാക്കിയത് റഷ്യയിലോട്ട് അയക്കുകയും ഉക്രൈനെതിരെ ഉപയോഗിക്കുകയും ചെയ്യുന്നു. അതായത് അമേരിക്കയ്ക്ക് താല്പര്യമുള്ള പല കൺട്രികൾക്കും എതിരെ അവരിത് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് യു എസ് എയുടെ വാദം.
അപ്പൊ അതിനെ ഇനിയിപ്പോ ചൈന ഏത് രീതിയിൽ ഗണ്ണിച്ചാലും ചിലപ്പോൾ ആ രീതിയിൽ യു എസ് എ അതിൻ്റെ ഒരു ഫ്ലെക്സിബിലിറ്റി ഉണ്ടാക്കി ആ ഒരു ചിപ്പ് ഇനി തിരിച്ച് കൊടുക്കണം എന്നില്ല. ഇതിന് വേറെ ഏതെങ്കിലും രീതിയിലുള്ള മാർഗങ്ങൾ ശ്രമിച്ചിട്ടേ കാര്യമുള്ളൂ. ഡിപ്ലോമാറ്റിക് ടോക്ക് ആവാം, ഇല്ലെങ്കിൽ എന്തെങ്കിലും കൺഫർമേഷൻസ് ആവാം. അപ്പൊ ഇതൊരു ബാക്ക്ഡോർ ടോക്കിലൂടെയാണ് ഇത് ഒഴിവാക്കി പോകേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ അമേരിക്ക ഇത് നിർത്തും. കാരണം വരാൻ പോകുന്നത് ട്രംപാണ്. ട്രംപിന് ഇതൊരു അഡ്വാൻറ്റേജ് ആണ്. അയാൾ ഇതൊരു റീസൺ ആയിട്ട് എടുത്തുകൊണ്ട് തന്നെ ചൈനയ്ക്ക് ചൈനയ്ക്ക് പെർമനന്റ് ആയിട്ട് ഈ ഒരു ചിപ്പ് സപ്ലൈ ചെയ്ത് നിർത്തും, എല്ലാ കാലഘട്ടത്തേക്കും ഇത് നിർത്തും എന്നുള്ളതും, അല്ലെങ്കിൽ ഇത് ട്രംപ് ഇരിക്കുന്നവരെങ്കിലും അറ്റ്ലീസ്റ്റ് ഈ ഒരു ബാൻ നീണ്ടുപോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. നിരോധനം, അതായത് ചൈനയുടെ ഒരു റെയർ എർത്ത് മെറ്റീരിയൽസിന്റെ ഒരു നിരോധനം, അതിനെതിരെ യു എസ് ഇതുവരെ ഒന്നും പ്രതികരിച്ചിട്ടില്ല. കാരണം എനിക്ക് തോന്നുന്നു യു എസ് അതിന് വേറെ എന്തെങ്കിലും സൊല്യൂഷൻസ് അല്ലെങ്കിൽ ആൾട്ടർനേറ്റീവ് ആയിട്ട് വേറെ ഏതെങ്കിലും മാർഗത്തിലൂടെ ഇത് കിട്ടാൻ സാധ്യതയുണ്ടോ എന്ന് നോക്കുമായിരിക്കാം. ചിലപ്പോൾ വേറെ ഏതെങ്കിലും രാജ്യങ്ങൾക്ക് ചൈന സപ്ലൈ ചെയ്യുന്ന ആ രാജ്യങ്ങൾ ത്രൂ സീക്രട്ട് ആയിട്ട് ഇത് മേടിക്കാനുള്ള മാർഗമോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമായിരിക്കാം. കാരണം യു എസ് എ അല്ലേ, അവർക്ക് പലതും ചെയ്യാൻ സാധിക്കും. അതിൽ ഈ ആന്റിമോണി എന്നൊക്കെ പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് ഈ ആസിഡ് ബാറ്ററി, ലെഡ് ആസിഡ് ബാറ്ററിയിലൊക്കെ ഈ സാധനം ഉപയോഗിക്കുന്നതാണ്. അത് കൂടാതെ night vision goggles, night vision കണ്ണാടി, അതുപോലത്തെ കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. അത് കൂടാതെ ചൈന ഗ്രാഫൈറ്റും നമ്മൾ ഇനി കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് തീരുമാനിച്ചു. ഗ്രാഫൈറ്റ് എന്ന് പറയുമ്പോൾ സോളാർ പാനലിലൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. അതൊക്കെ ഇനി കൊടുക്കത്തില്ല എന്നുള്ള തീരുമാനമാണ് ചൈന എടുത്തിരിക്കുന്നത്. ചൈനയ്ക്ക് ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട്, എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അതിനെ അഡ്രസ്സ് ചെയ്യാണ്ട് അതിനെതിരെ ഒരു നടപടി എടുത്ത് ഞങ്ങൾ ഭയങ്കര ആൾക്കാരാണെന്ന് കാണിക്കുക എന്നുള്ളത്. അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അത് അങ്ങനെ ശരിയാവത്തില്ല. ശരിക്കും പറഞ്ഞാൽ അവർ ഡിപ്ലോമാറ്റിക്കലി കുറച്ചുകൂടെ അവർ കുറച്ച് മെച്യൂരിറ്റി, പക്വത വരേണ്ടതുണ്ട് ചൈനയ്ക്ക്. ചൈന ഇന്ത്യയോട് ഇതേ പരിപാടി തന്നെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. ബോർഡറിൽ കൊണ്ട് ആൾക്കാരെ നിർത്തിക്കൊണ്ട് അവിടെ നിന്ന് ഒരിക്കലും പിൻവാങ്ങില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതുകൊണ്ടാണ് ഇന്ത്യയുമായിട്ടുള്ള ഇത്രയും ഒരു പിന്നെ ഡിപ്ലോമാറ്റിക് ഇഷ്യൂസ് ക്രിയേറ്റ് ആയി പോകാനുള്ള സാഹചര്യം ഉണ്ടായത്. ചൈനയ്ക്കും ഇന്ത്യക്കും ഈ ഒരു കഴിഞ്ഞ എട്ട് വർഷത്തിൽ എത്രമാത്രം ബിസിനസ് കച്ചവടങ്ങൾ ചെയ്യാമായിരുന്നു. പക്ഷെ എന്തേ അവർ ചെയ്യാതെ പോയത്? എന്തുകൊണ്ടാണ് അവസരം നഷ്ടപ്പെട്ടത്? ഇതിനെക്കുറിച്ചുള്ള തിരിച്ചറിവൊക്കെ ചൈനയ്ക്ക് വരേണ്ടത് ഇപ്പൊ കുറച്ച് വൈകിയാണ് വന്നതെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇപ്പോഴെങ്കിലും ഈ ബോർഡറിൽ നിന്നൊന്ന് വിഡ്രോ ചെയ്യാനുള്ള സമ്മതം അറിയിച്ചത്. കാരണം ഇപ്പം ഇന്ത്യ നല്ല ഇന്ത്യയെ നല്ല രീതിയിൽ പരിപോഷിപ്പിക്കാനും ഇന്ത്യയിലോട്ട് കൂടുതൽ ബിസിനസ് ചെയ്യണം എന്നുള്ളൊരു കോൺസെപ്റ്റും ചൈനയ്ക്ക് വന്നിട്ടുണ്ട്. കാരണം ഇന്ത്യ ഒരു പോപ്പുലേറ്റഡ് കൺട്രിയാണ്, വലിയൊരു മാർക്കറ്റാണ്. അപ്പൊ അത് ചൈന തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇപ്പൊ കുറച്ച് ഫ്ലെക്സിബിലിറ്റിയുമായിട്ട് മുന്നോട്ട് നിൽക്കുന്നത്. എന്തായാലും നോക്കാം എങ്ങനെയാണ് നമ്മളുമായിട്ട് ഇടപെടുന്നത് എന്നുള്ളത്. അതനുസരിച്ചിട്ടേ നമുക്കും അങ്ങോട്ട് ഇടപെടാൻ പറ്റൂ എന്നുള്ളത്. അടുത്ത യു എസ് പറഞ്ഞിരിക്കുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഒരു കമ്പനി, അതായത് നിപ്പോൺ സ്റ്റീൽസ്. ഈ നിപ്പോൺ സ്റ്റീൽസ് എന്ന് പറയുന്നത് ജപ്പാന്റെ കമ്പനിയാണ്. ഇത് യു എസിന്റെ സ്റ്റീൽസ് എന്ന് പറഞ്ഞ കമ്പനി, യു എസ് സ്റ്റീൽസ് എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ട്. ആ കമ്പനിയെ ബൈ ഔട്ട് ചെയ്യുന്നത് ഏതാണ്ട് പതിനഞ്ച് billion U S dollar worth വരുന്ന ഒരു ഡീലാണ്. ഈ ഡീലിന് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഒരു എതിർപ്പ് വന്നിരിക്കുകയാണ്. അപ്പൊ ഇത് ബൈഡന്റെ കാലഘട്ടത്തിൽ തന്നെയാണ് ഇതിന്റെ ഒരു പിന്നെ മുന്നോട്ട് പോക്ക് ഉണ്ടായത്, ഈ ഒരു ഡീലിനെ കുറിച്ചുള്ള ഡിസ്കഷൻസും ഒരു ഡെവലപ്മെന്റ്സ് ഒക്കെ ഉണ്ടായത്. അപ്പൊ ഇത് പകുതി വഴിക്ക് ഇതിനെ ഇതിനെ ചൊല്ലിയുള്ള തർക്കം ഈ ബൈഡന്റെ പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇലക്ഷന്റെ സമയത്തൊക്കെ കമലാ ഹാരിസ് ഇതിനെക്കുറിച്ചുള്ള നെഗറ്റീവ് ടോക്കാണ് സംസാരിച്ചത്. അതായത് ഞങ്ങൾ ഈ യു എസ് സ്റ്റീലിനെ അങ്ങനെ കൊടുക്കത്തില്ല എന്നുള്ള നിലയിലുള്ള സ്റ്റാൻഡൊക്കെയാണ് എടുത്തത്. പക്ഷേ ഡൊണാൾഡ് ട്രംപ് പണ്ട് മുതൽക്കേ ഇതിനെ ചൊല്ലി ഒരു പിന്നെ നെഗറ്റീവ് ഇംപ്രഷൻ തന്നെയാണ്. അതായത് യു എസ് സ്റ്റീലിനെ അങ്ങനെ കൊടുക്കേണ്ടതില്ല. യു എസ് സ്റ്റീൽസ് എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടന്റ് കമ്പനിയാണ് യു എസ് എയെ സംബന്ധിച്ചിടത്തോളം. നിപ്പോൺ സ്റ്റീൽ എന്ന് പറയുന്നത് ജപ്പാന്റെ കമ്പനിയാണ്. ജപ്പാൻ എന്ന് പറഞ്ഞാൽ യു എസ് എയുമായിട്ട് വളരെ ക്ലോസ് അലയിലിരിക്കുന്ന ഒരു രാജ്യമാണ്. എന്നിട്ട് പോലും അവരുടെ സോവറിനിറ്റി അഥവാ അവരുടെ വ്യാപാരത്തിനെ ബാധിക്കുന്നത് അല്ലെങ്കിൽ യു എസിന്റെ സെക്യൂരിറ്റി മെഷേഴ്സിനെ ബാധിക്കുന്ന വിഷയങ്ങളാണ്. അത് ഇതും നാഷണൽ സെക്യൂരിറ്റിക്ക് ഒരു ത്രെട്ട് ആണെന്നാണ് പറയുന്നത്. കാരണം ഈ സ്റ്റീൽ കമ്പനിയുമായിട്ട് യു എസ് സ്റ്റീൽ എന്ന് പറയുന്നത് പല അവിടുത്തെ ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ട പ്രോഡക്റ്റുകൾ മാനുഫാക്ചറിങ് ചെയ്യാനുള്ള ലേഔട്ട്സും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുകയും അതിന്റെ സ്റ്റീൽ ബോഡികളൊക്കെ അവിടെ പ്രിപ്പയർ ആകുന്ന കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പൊ ആ കമ്പനിയെ ജപ്പാന് കൊടുക്കുന്നതിനോട് യു എസിന് ഒരു എതിർപ്പുണ്ടെന്നുള്ളതാണ്. യു എസിന്റെ ഡീപ് സ്റ്റേറ്റിന് എതിർപ്പുണ്ടെന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എന്ത് പ്രതിസന്ധി വന്നാലും ആ സ്റ്റീൽ യു എസ് സ്റ്റീലിനെ കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ള നിലപാടാണ് ട്രംപിന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. അപ്പൊ അഥവാ ബൈഡൻ പദവി ഇറങ്ങുന്നതിന് മുമ്പ് ഇത് ഈ ഡീല് തീരണം എന്നുണ്ടെങ്കിൽ ഡിസംബർ ഇരുപത്തിമൂന്നിന് മുമ്പ് ഈ ഡീല് സൈൻ ചെയ്യപ്പെട്ടാൽ പിന്നെ ട്രംപിനൊന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ ആ ഡീല് എടുത്തു കളയാൻ വലിയ പാടുപെടേണ്ടി വരും എന്നുള്ളതാണ്. എന്നാലും ട്രംപിന്റെ സമ്മതമില്ലാണ്ട് ഇത് മുന്നോട്ട് പോയി. ഇപ്പൊ ട്രംപ് വരുന്ന ഒരു പ്രസിഡന്റ്, വരാൻ പോകുന്ന ഒരു പ്രസിഡന്റ്, നിയുക്ത പ്രസിഡന്റ് ആയിട്ട് ഇരിക്കുന്ന ഒരാള് ഒരു ഒപ്പോസിഷൻ പറഞ്ഞ സ്ഥിതിക്ക് ജപ്പാൻ ഇനി അതിലോട്ട് മുന്നോട്ട് പോകാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇനി എടുത്തു കഴിഞ്ഞാലും അങ്ങോട്ടുള്ള ആ ഒരു യാത്ര അത്ര സുഖമായിട്ടിരിക്കത്തില്ല. കാരണം പല കാര്യങ്ങൾക്കും തടസ്സങ്ങൾ നേരിടും. ഈ വെറുതെ പതിനഞ്ച് ബില്യൺ യു എസ് ഡോളർ കൊണ്ട് അവിടെ ഇട്ടിട്ട് അവസാനം ഇതൊരു നഷ്ടക്കച്ചവടമാകേണ്ട ഒരു അവസ്ഥ ഉണ്ടാവും. അത് ജപ്പാൻ അതിൽ നിന്ന് കുറച്ച് സേഫ് ആയിട്ടൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. വേണമെങ്കിൽ നാല് വർഷം കഴിഞ്ഞിട്ട് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പൊ യു എസ് എ സംബന്ധിച്ചിടത്തോളം അവരുടെ രാഷ്ട്രത്തിന്റെ താല്പര്യം തന്നെ, എല്ലാ രാഷ്ട്രങ്ങൾക്കും അങ്ങനെ തന്നെയാണ് വേണ്ടത്. അവരുടെ നാഷണൽ ഇൻട്രസ്റ്റ് അത് തന്നെയാണ് അവർ നോക്കുന്നത്. അത് എത്ര ക്ലോസ് അലയിലുള്ള കൺട്രി ആണെങ്കിലും അവരുടെ താല്പര്യം അവർ സംരക്ഷിച്ച് തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്നത്. അത് ഈ ലാസ്റ്റ് സൗത്ത് കൊറിയയിൽ ശരിക്കും പറഞ്ഞാൽ സൗത്ത് കൊറിയയിൽ അവിടെ ഒരു പിന്നെ മിലിറ്ററി റൂളാണ് അവിടുത്തെ ഗവർണർ പ്രഖ്യാപിച്ചത്. അപ്പൊ അതുകൊണ്ട് അത് അയാൾക്ക് തന്നെ തിരിച്ചടിയായി. കാരണം ഈ ഒരു മെഡിക്കൽ സീറ്റ് എക്സ്പാൻഷനെ ചൊല്ലിയുള്ള ഒരു തർക്കത്തിൽ അത് നല്ല രീതിയിൽ വ്യാപിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അവർ തർക്കം. കാര്യം കോൺഫ്ലിക്ട് ഇന്റേണൽ ആണെങ്കിലും അതിന്റെ ഒരു വ്യാപനം എന്ന് പറഞ്ഞാൽ ഗ്ലോബലി അത് സംസാരിക്കപ്പെടുന്നുണ്ട്. കാരണം സൗത്ത് കൊറിയ പോലത്തെ ഒരു രാജ്യത്ത് ഈ സംഭവം നടക്കുമ്പോഴത്തേക്കും കാരണം അവിടുത്തെ ഗവർണറെ ഇപ്പൊ എക്സ്പെൽ ചെയ്യണം എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മിലിറ്ററി അവിടെ ഇറങ്ങിയിട്ടുണ്ട്, അതേപോലെ തന്നെ ഈ ഒരു പ്രൊട്ടസ്റ്റേഴ്സ് ടീമെല്ലാം അവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇവരെല്ലാവരും കൂടെ ഇപ്പൊ ഗവർണറെ എക്സ്പെൽ ചെയ്യുക, എന്ത് കാരണം കൊണ്ടാണ് ഇയാൾ മിലിറ്ററി റൂൾ ഇവിടെ പ്രഖ്യാപിച്ചതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഗവർണറെ മാറ്റാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ സൗത്ത് കൊറിയയുടെ പ്രൊട്ടസ്റ്റ് മൊത്തം നടക്കുന്നത്. മെഡിക്കൽ എന്നുള്ളൊരു വിഷയം മാറി ഗവർണറിനെതിരെയുള്ള ഒരു പ്രൊട്ടസ്റ്റ് ആയിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ. അതുപോലെ ജോർജിയയിൽ പ്രൊട്ടസ്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് നടക്കുകയാണ്. അവിടെ ഇപ്പം നാലഞ്ച് ദിവസമായിട്ട് ഈ പ്രൊട്ടസ്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് നടക്കുകയാണ്. അവിടുത്തെ അതിനെ ചൊല്ലി യൂറോപ്യൻ യൂണിയൻ ശരിക്കും പറഞ്ഞാൽ ജോർജിയയ്ക്ക് ഒരു സാങ്ഷൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്. യു എസ് എ അതേപോലെ ഒരു സാങ്ഷൻ ജോർജിയയുടെ മേളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ രണ്ട് രാജ്യങ്ങളും പിന്നെ യൂറോപ്യൻ കൗൺസിലും അതേപോലെ യു എസ് എയും ജോർജിയയുടെ മേളിൽ ഒരു സാങ്ഷൻ വെച്ചിട്ടുണ്ട്. കാരണം അവിടുത്തെ ഗവൺമെന്റിന്റെ നിലപാടാണ്. ശരിക്കും ആ government government to government relationship ആണല്ലോ. ഇപ്പം യൂറോപ്പുമായിട്ടുള്ള ബന്ധമായിക്കോട്ടെ അമേരിക്കയുമായിട്ടുള്ള ബന്ധമായിക്കോട്ടെ government to government relation relationship ആണ്, ജി ടു ജി ആണ്.
അപ്പൊ ഗവൺമെന്റ് ത്രൂ ആണ് ഇത് പീപ്പിളിലേക്ക് വരുന്നത്. എൺപത് ശതമാനം ആൾക്കാരും യൂറോപ്പിനോട് ചേർന്ന് നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ ഗവൺമെന്റ് ആ നിലപാടിൽ ഇതുവരെ ഒരു വ്യക്തത വരുത്തിയിട്ടില്ല. അതുകൊണ്ട് അവിടെ പ്രൊട്ടസ്റ്റ് തുടരുകയാണ്. പല രീതിയിലുള്ള സർക്കാർ ഉദ്യോഗ സർക്കാർ ഓഫീസുകളെല്ലാം കയറി ഇറങ്ങുകയാണ് ഈ പ്രൊട്ടസ്റ്റേഴ്സ് ആൾക്കാർ. ഈ ഒരു യൂറോപ്യൻ യൂണിയന്റെ ഫ്ലാഗും പിടിച്ചുകൊണ്ടാണ് അവർ പോകുന്നത്. യൂറോപ്യൻ സപ്പോർട്ടേഴ്സ് ആണ് അവർ, അവരാണ് അവിടെ പോകുന്നത്. യൂറോപ്പിന്റെ ഒരു പ്രോക്സി അതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് വരെ സംശയമുണ്ട്. ആ രീതിയിലാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പിന്നെ ഈ വിഷയത്തിൽ റഷ്യ ഇതുവരെ ഒരു കമന്റും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ റഷ്യ ഇപ്പം സിറിയൻ ഭാഗത്ത് കുറച്ച് എൻഗേജ്ഡ് ആയതുകൊണ്ട് അവരുടെ ഈ ഒരു ഉക്രൈൻ സ്ഥലത്ത് കയറി പിടിക്കുന്ന സ്ഥലം കയറി പിടിക്കുന്നത് കുറച്ച് ഡിലേ ആയിട്ടുണ്ട്. ആ ഒരു താമസം ശരിക്കും റഷ്യക്ക് ഒരു പിന്നെ നെഗറ്റീവാണ് ഉണ്ടാക്കുക. അപ്പം എന്റെ പിന്നെ ശരിക്കും എന്നാലും ഈ ഒരു സിറിയ ഭാഗത്ത് ഇങ്ങനെ ഒരു കോൺഫ്ലിക്ട് വന്നതുകൊണ്ട് തന്നെ റഷ്യ ഈ ഭാഗത്ത് കുറച്ച് ലാഗ് ആകുന്നുണ്ട് ഉക്രൈന്റെ ഭാഗത്ത്. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വിഷയമായിട്ട് വരാം. Thank you so much.